പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ നിർണായക വിവരങ്ങൾ പുറത്ത് ക്രൂരമർദ്ദനം ഒളിച്ചു വയ്ക്കാൻ ഡീൻ എം കെ നാരായണൻ ശ്രമിച്ചുവെന്ന് വ്യക്തമാക്കുന്ന തെളിവുകളാണ് ചർച്ചയാകുന്നത് സിദ്ധാർത്ഥൻ മരിച്ച് നാലാം ദിവസം ഡീൻ നടത്തിയ പ്രസംഗം ഗൂഢാലോചനയ്ക്ക് തെളിവാണ് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് കോളേജിൽ വെച്ച് നടന്ന അനുശോചന യോഗത്തിലായിരുന്നു ഡീനിന്റെ പ്രസംഗം നടന്ന സംഭവത്തെക്കുറിച്ച് ആരും ഒന്നും പറയരുതെന്നും എല്ലാ കാര്യവും പോലീസ് നിരീക്ഷണത്തിലാണെന്നും പ്രസംഗത്തിനിടെ ഡീൻ പറയുന്നുണ്ട് സിദ്ധാർത്ഥന്റെ മരണത്തിന് കാരണക്കാരായ പ്രതികൾക്കു മേൽ കൊലക്കുറ്റം ചുമത്തണമെന്ന ആവശ്യം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ് കുടുംബം ഇതിനിടെയാണ് ഡീനിന്റെ പ്രസംഗം പ്രസംഗത്തിലെ പ്രധാന ഭാഗങ്ങൾ ഇങ്ങനെയാണ് വിവരമറിയുന്നത് ഫെബ്രുവരി പതിനെട്ടിന് ഉച്ചയ്ക്ക് ഒന്നേ നാൽപ്പത്തിയഞ്ചിനാണ് ജീവൻ രക്ഷിക്കാനാണ് ഉടൻ ആശുപത്രിയിൽ കൊണ്ടുപോയത് പക്ഷേ അപ്പോഴേക്കും മരിച്ചിരുന്നു ശേഷം വേറെ മാർഗമില്ല പോലീസിനെ വിവരം അറിയിച്ചു പോസ്റ്റ്മോർട്ടം ചെയ്യണമെങ്കിൽ ബന്ധുക്കളുടെ സാന്നിധ്യം വേണം അതുകൊണ്ട് വീട്ടുകാരെയും ബന്ധുക്കളെയും വിവരം അറിയിച്ചു നടന്ന സംഭവത്തെക്കുറിച്ച് ആരും ഒന്നും പറയരുത് എല്ലാ കാര്യവും പോലീസ് നിരീക്ഷണത്തിലാണ് സംഭവത്തിന് പിന്നാലെ ഇരുപത്തിരണ്ട് ബാച്ചിലുള്ളവർക്ക് വലിയ പ്രശ്നമുണ്ടായി അതുകൊണ്ടാണ് അനുശോചന സമ്മേളനം വൈകിയത് സംഭവിച്ചത് ഒരു പ്രത്യേക കേസാണ് അതുകൊണ്ട് ആർക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകരുത് നടന്നത് എന്താണെന്ന് ആരും ഒന്നും ഷെയർ ചെയ്യരുത് ഡി എൻ എം കെ നാരായണൻ അനുശോചന സമ്മേളനത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞത് ഇതോടെ കൊലപാതക ഗൂഢാലോചനയിൽ ഡീനിനുള്ള പങ്കും വ്യക്തമാവുകയാണ് മൃതദേഹം പോലീസ് എത്തുന്നതിന് മുൻപ് ആശുപത്രിയിലേക്ക് മാറ്റിയത് പ്രതികളുടെ സാന്നിധ്യത്തിലാണ് ഇതിന് ഡീനും കൂട്ടുനിന്നുവെന്നാണ് ആരോപണം ഒരു പെൺകുട്ടിയുടെ പരാതിയിലായിരുന്നു സിദ്ധാർത്ഥിനെതിരായ ആൾക്കൂട്ട വിചാരണം ഈ പെൺകുട്ടി ഇതുവരെ പ്രതിയായിട്ടില്ല സിദ്ധാർത്ഥൻ കൊലക്കേസിൽ ഡീനും പെൺകുട്ടിയും ഒരേപോലെ കുറ്റക്കാരാണെന്ന് തെളിയിക്കുന്നതാണ് പുറത്തു വന്ന പ്രസംഗം എന്നാൽ ഡീനിന്റെ രാഷ്ട്രീയ സ്വാധീനം നടപടിയെടുക്കാൻ പോലീസിന് തടസ്സമാകുന്നുവെന്ന വാദവുമുണ്ട് കേസിലെ ആസൂത്രകൻ സിൻജോ ജോൺസൺ ഹോസ്റ്റലിലെ തെളിവെടുപ്പിനെത്തിയത് ഒരു കൂസലുമില്ലാതെ നിന്നതും ചർച്ചകളിലുണ്ട് പോലീസിന്റെ ചോദ്യങ്ങൾക്ക് ഭാവഭേദങ്ങൾ ഒന്നുമില്ലാതെ മറുപടി നൽകി ഞായറാഴ്ച വൈകിട്ട് നാലരയോടെയാണ് കൽപ്പറ്റ ഡിവൈഎസ്പി ടി എൻ സജീവിന്റെ നേതൃത്വത്തിലുള്ള സംഘം സിൻജോയുമായി തെളിവെടുപ്പിനെത്തിയത് ഹോസ്റ്റലിലെ ഇരുപത്തി ഒന്നാം നമ്പർ മുറിയിലായിരുന്നു ആദ്യ തെളിവെടുപ്പ് കുറ്റസമ്മതവും നടത്തി സിദ്ധാർത്ഥിനെ മർദ്ദിക്കാൻ ഉപയോഗിച്ച് ഗ്ലൂഗണിന്റെ വയർ മുറിയിലെ കട്ടിലടിയിൽ നിന്ന് സിൻജോ എടുത്തു നൽകി ആൾക്കൂട്ട വിചാരണ നടത്തിയ ഹോസ്റ്റൽ നടുമുറ്റവും സിൻജോ പോലീസ് ഉദ്യോഗസ്ഥർക്ക് കാണിച്ചു കൊടുത്തു ശേഷം സിൻജോ താമസിച്ചിരുന്ന മുപ്പത്തിയാറാം നമ്പർ മുറിയിലേക്കാണ് സംഘം പോയത് മുറിയിൽ നിന്ന് കണ്ടെത്തിയ കറുപ്പ് നിറമുള്ള റബ്ബർ ചെരുപ്പുകൾ തന്റേതാണെന്ന് സിഞ്ചോ സമ്മതിച്ചു ചെരുപ്പിന്റെ അളവുൾപ്പെടെ രേഖപ്പെടുത്തേണ്ടതിനാലും റിപ്പോർട്ടുകൾ തയ്യാറാക്കേണ്ടതിനാലും സിഞ്ചോയുടെ മുറിയിൽ കൂടുതൽ സമയം ചെലവഴിച്ചു ഫോട്ടോകൾ എടുത്തപ്പോഴും സിഞ്ചോയ്ക്ക് ഭാവവ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല